നമസ്കാരം, ക്രൈം സ്റ്റോറിയിലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രകൃതിക്കിണങ്ങാത്ത മാന്ത്രിക മന്ത്രങ്ങളാണ് ബ്ലാക്ക് മാജിക് അഥവാ ദുർമന്ത്രവാദം. തിന്മയ്ക്കും സ്വാർത്ഥതയ്ക്കും വേണ്ടി അമാനുഷിക ശക്തികളെ കൂട്ടുപിടിച്ച് ശാരീരികമായോ മാനസികമായോ സാമ്പത്തികമായോ ഒരാളെ നശിപ്പിക്കുകയാണ് ഇവരുടെ ലക്ഷ്യവും. സിനിമാ മോഹവുമായി കൊച്ചിയിൽ നിന്നും വീട്ടിലേക്ക് തിരിച്ചെത്തിയ മകനിലെ പല മാറ്റങ്ങളും കണ്ട് മാതാപിതാക്കൾ ഭയപ്പെട്ടിരുന്നു. ചൈനയിൽ പഠനത്തിന് പോയ പ്രജിന് അവസാന വർഷത്തെ ഫീസ് അടച്ച് പരീക്ഷ എഴുതാൻ കഴിയാതെ വന്നതോടെ നാട്ടിൽ തിരിച്ചെത്തി. സിനിമ അഭിനയവുമായി കൊച്ചിയിലേക്ക് ചേക്കേറി. കൊച്ചിയിൽ നിന്നും തിരികെ വീട്ടിൽ വരുമ്പോൾ അവനിലുണ്ടാകുന്ന മാറ്റങ്ങൾ മാതാപിതാക്കളെ ഓരോ നിമിഷവും ഭയത്തിന്റെ മുൾമുനയിൽ എത്തിച്ചിരുന്നു. അവൻ തിരികെ പോകുന്നതോടെ അവന്റെ തടവറയിൽ കഴിയുകയായിരുന്നു അവരുടെ വിധി. പല ദിവസങ്ങളിലും രാത്രികാലമാകുമ്പോൾ മാതാപിതാക്കളെ പുറത്താക്കി വീടിനുള്ളിലെ അവന്റെ ലോകത്തേക്ക് പോവുകയായിരുന്നു പതിവ്. എന്നാൽ ഒരിക്കൽ മാതാപിതാക്കളുടെ ഉള്ളിലെ ഭയം പോലെ അത് സംഭവിച്ചു. മകന്റെ കരങ്ങളിലെ കത്തിമുന കൊണ്ട് പിടയുന്ന സ്വന്തം ഭർത്താവിനെ രക്ഷിക്കാൻ പോലുമാകാതെ ആ മാതാവിനവിടെ നിർജീവമായി നിൽക്കാൻ മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. മകനിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് അന്വേഷിക്കാൻ മുറിക്കുള്ളിലേക്ക് പോകുമ്പോൾ അവിടെ നിന്നും ഓം പോലെയുള്ള ശബ്ദങ്ങൾ കേൾക്കുന്നത് പതിവായി മാറിയത് ഒരു കാരണമായെന്ന് ആ മാതാവിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ മുറിക്കടുത്തേക്ക് പോകാൻ കഴിയാതെ മറ്റൊരു മുറിക്കുള്ളിൽ അടച്ചിരുന്ന് ജീവിക്കുകയായിരുന്നു അവർ. പിന്നീട് ആ കൃത്യത്തിന് ശേഷം സ്റ്റേഷനിൽ കീഴടങ്ങിയ പ്രജിനിൽ നിന്നും പോലീസിന് മനസ്സിലായത് ഞെട്ടിക്കുന്ന പുതിയൊരു ബ്ലാക്ക് മാജിക് കഥയുടെ ചുരുളഴിയുന്ന വിവരങ്ങളാണ്. സിനിമാ ലോകവുമായി ഇഴുകിച്ചേർന്ന പ്രജിന് മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയായി മാറുന്ന കഥാപാത്രത്തെ പോലെ ബ്ലാക്ക് മാജിക് എന്ന ദുർമന്ത്രവാദം മറയാക്കി അരുംകൊലയ്ക്കുള്ള കരുക്കൾ നീക്കുകയായിരുന്നു. അവിടെ നാഗവല്ലി സ്വന്തം ഭർത്താവിനെയാണ് ലക്ഷ്യമിട്ടതെങ്കിൽ ഇവിടെ മകൻ അച്ഛനെയാണ് വകവരുത്തിയത്. അവൻ പുറത്തിറങ്ങിയാൽ ഞാനും മകളും കൊലപ്പെടുമെന്ന് ഈ അമ്മ ഇപ്പോഴും ഭയപ്പെടുന്നു. ചൈനയിൽ പോയ പ്രജിന് പരീക്ഷ എഴുതാൻ കഴിയാത്തത് അവന്റെ സ്വഭാവത്തിനുണ്ടായ മാറ്റമാണോ? ആരോടും സൗഹൃദം സ്ഥാപിക്കാത്തവൻ നാട്ടിലും വീട്ടിലും ഏകാന്തതയിൽ സുഖം തേടുകയായിരുന്നു. ബ്ലാക്ക് മാജിക്കും ദുർമന്ത്രവാദവും കൊണ്ടു നടക്കുന്ന പ്രജിനെ പോലുള്ളവർ ഇനിയും നമുക്ക് ചുറ്റുമുണ്ടാകും. ഇതിനെയൊക്കെ നിയന്ത്രിക്കേണ്ടത് സമൂഹമോ അതോ ഭരണകൂടമോ?
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു ക്രൈം സ്റ്റോറിയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.
വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുകയാണ്. ഈ ഒരു പദ്ധതിയുടെ ഉദ്ദേശം നിർദ്ധരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുവാനും മറ്റു കാരുണ്യ പ്രവർത്തനത്തിനും വേണ്ടിയാണ് ഈ ഒരു പദ്ധതി നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, നല്ലവരായ പ്രേക്ഷകരും ഈ ഒരു പദ്ധതിയിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സമ്മാന കൂപ്പൺ വാങ്ങേണ്ടതാണ്. അതോടൊപ്പം VMTV ന്യൂസും വിഘ്നേശ്വര മീഡിയ TVയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.